മദീന പേരിനു പോലും ചന്തചാരുത.
പേരിനു പോലും ചന്തചാരുത.
നിന്നിലലിയുന്ന ഓരോ നിമിഷങ്ങളെയും അനിർവചനീയമായ വാക്കുകൾ കൊണ്ട് മാത്രമേ വർണ്ണിക്കാൻ കഴിയുകയുള്ളൂ.
നിമിഷങ്ങളെയും അനിർവചനീയമായ വാക്കുകൾ കൊണ്ട് മാത്രമേ വർണ്ണിക്കാൻ കഴിയുകയുള്ളൂ.
എൻ്റെ സ്വപ്നങ്ങൾ നിന്നിലൂടെ ആയിരുന്നുവെങ്കിലെന്ന് ഞാൻ ഒരുപാട് കൊതിക്കുന്നു.
എൻ്റെ സ്വപ്നങ്ങൾ ആയിരുന്നുവെങ്കിലെന്ന് ഞാൻ ഒരുപാട് കൊതിക്കുന്നു.
കൊതി മാത്രം പൂണ്ടൊരു പാപി അതിനായുള്ള വഴി അലയുന്നു.
ഒരു പാപി അതിനായുള്ള വഴി അലയുന്നു.
അവിടുത്തെ വാരിപ്പുണർന്ന നിന്റെ മണ്ണ് എത്ര ഭാഗ്യശാലിയാണ് മദീന.
അവിടുത്തെ വാരിപ്പുണർന്ന നിന്റെ മണ്ണ് ഭാഗ്യശാലിയാണ് മദീന.
ആ മണ്ണിൽ നിന്നൊരൽപ്പം എൻ്റെ മേനിയിൽ പുരട്ടുവാൻ സ്വലാത്ത് കോർക്കാൻ മാത്രമേ എനിക്ക് കഴിയുന്നുള്ളൂ.
ആ മണ്ണിൽ നിന്നൊരാൾ എൻ്റെ മേനിയിൽ സ്വലാത്ത് മാത്രമേ എനിക്ക് കഴിയുന്നുള്ളൂ.
കോർത്തു കോർത്ത് ഒരു ഹാരമണിയിക്കണം, അതിലെൻ്റെ റൂഹലിയണം.
കോർത്തു കോർത്ത് ഒരു ഹാരമണിയിക്കണം, അതിലെന്റെ റൂഹലിയണം.
സ്വലാത്തിൻ്റെ മധുരം നുണയാൻ ഒരു വെള്ളി കൂടി.
സ്വലാത്തിന്റെ മധുരം ഒരു വെള്ളി കൂടി.
മർഹബ.
മർഹബ.
അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വ അഹ്ലി.
അല്ലാഹുമ്മ വ അഹ്ലി.